السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وأصحابه الموفين هدى. أما بعد. സ്റ്റേജിൽ ഉപവിഷ്ടരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, ബഹുവന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ ദറജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനെ അനുസ്മരിക്കുമ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഒരു നല്ല മനുഷ്യനായി അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി ജീവിച്ച് നമ്മോട് വിട പറഞ്ഞു പോയ മഹൽ വ്യക്തിത്വമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ജീവിതം അവിടുത്തെ ചെറിയ പ്രായം തൊട്ട് അവസാനിക്കുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ പരിശുദ്ധമായ ഇൽമിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ് നമ്മൾ എല്ലാ പ്രഭാഷകന്മാരിൽ നിന്ന് കേൾക്കുന്നതും ഇനി കേൾക്കാനിരിക്കുന്നതും. അതൊരു ചെറിയ സംഗതിയല്ല. എന്നാൽ ആ പരിശുദ്ധമായ ഇൽമിന് വേണ്ടി നിലകൊള്ളുമ്പോൾ അതിന്റെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ അതിന്റെ യോഗ്യതയോടുകൂടി, അതിന്റെ അഹ്ലിയത്തോടുകൂടി ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ പരിശുദ്ധമായ ദീനി വിജ്ഞാനത്തിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. ശൈഖുന തന്നെ പലപ്പോഴും പറയാറുള്ള ഒരു സംഗതിയുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട ശൈഖുനായെ വിളിച്ചുകൊണ്ട് പാപ്പിനിശ്ശേരിയിൽ വന്ന് ശൈഖുനായെ വിളിച്ചുകൊണ്ട് ഉസ്താദിന്റെ പേര് വിളിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്തയിലേക്ക് കടന്നു വരണം എന്ന് ആവശ്യപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അന്ന് പറഞ്ഞൊരു വാക്ക്, മഹാനായ സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിൽ ചർച്ച ചെയ്യുന്നിടത്ത് ഹിർഖൽ രാജാവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയുന്നിടത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അബൂ സുഫിയാൻ എന്നിവരോട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളിൽ കൈഫ നസബുഹു ഫീകും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തറവാടിത്തം നിങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നൊരു ചോദ്യം. ഈ ഒരു ചോദ്യം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനോട് ചോദിച്ചു എന്ന് ഉസ്താദ് തന്നെ പലപ്പോഴും പറയാറുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം എന്താണ്? ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ കുടുംബം അത് വളരെ മഹിതമായ ഒരു കുടുംബമായിരുന്നു എന്നുള്ളതാണ്. അഥവാ ഈ ലോകത്തേക്ക് ബഹുമാനപ്പെട്ട ശൈഖുന ജനിച്ചു വീഴുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൽമിന് വേണ്ടി നിലകൊള്ളുവാനുള്ള അഹ്ലിയത്ത് പൂർണ്ണ അർത്ഥത്തിൽ എല്ലാ നിലക്കുമുള്ള നിലക്കാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ കുടുംബ പശ്ചാത്തലം എന്നുള്ളത്. ബഹുമാനപ്പെട്ട തെക്കുംപാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, എനിക്കറിയാം, ഞാൻ തെക്കുംപാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഖത്തീബ് മുദരിസുമായിട്ടുണ്ടായ അനുഭവം എനിക്കുണ്ട്. ആ നാട്ടുകാര് ബഹുമാനപ്പെട്ട തെക്കുംപാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാരെ കുറിച്ച് ഒരുപാട് പറയുന്നത് കേൾക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു വലിയ മഹാപണ്ഡിതനായിരുന്നു, ഒരു സൂഫിയായിരുന്നു. ഒരു വേള സാധാരണക്കാർ ഒരു മനുഷ്യനെ വലിയ ആളായിട്ട് മനസ്സിലാക്കുന്ന കറാമാത്തുകൾ അതൊക്കെ ഉള്ള മഹാവ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. അവരുടെ പ്രിയപ്പെട്ട പുത്രനായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് ജന്മം കൊള്ളുന്നത്.
ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആ വഴിയിലേക്ക് പിതാവ് കൊണ്ടുവരികയാണ്. ഉസ്താദിന്റെ കുടുംബത്തിലുള്ള വനിതകളെ സംബന്ധിച്ചിടത്തോളം, ഉസ്താദിന്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ഉമ്മമ്മയെ സംബന്ധിച്ചിടത്തോളം അവരൊരു പണ്ഡിതയായിരുന്നു. ആ നിലക്ക് എല്ലാ രൂപത്തിലും നസബ്, കുടുംബം വളരെയേറെ പവിത്രമായ ഇടത്തിൽ നിന്നാണ് ശൈഖുന കടന്നു വരുന്നത്. സന്ദർഭോചിതമായി ഞാൻ സൂചിപ്പിക്കുന്നു, ഇന്നും ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കുടുംബത്തിൽ നമ്മുടെ ബാക്കി ഉസ്താദൊക്കെ നമുക്കറിയാം ഒരുപാട് ഓടി നടക്കുകയാണ് പരിശുദ്ധമായ ദീനിന്റെ പ്രവർത്തനങ്ങളുമായിട്ട്, ദഅവത്തുമായിട്ട്. അതുപോലെ തന്നെ ഉസ്താദിന്റെ കുടുംബക്കാര്, ആ കുടുംബക്കാരുടെ സ്വഭാവങ്ങളും അവരുടെ സഹകരണങ്ങളും ഇൽമുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങളും നമ്മൾ ഇന്നും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല കുടുംബങ്ങൾക്കൊക്കെ ഖൈറും റാഹത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുന ജനിച്ച് ഒരല്പ കാല കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ അല്പം പിന്നിടുമ്പോൾ തുടങ്ങി വെച്ച, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ അഞ്ചു വയസ്സിന് മുമ്പ് തന്നെ ഇൽമി മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ശൈഖുനായിക്കുണ്ടാകുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വലിയ വലിയ ആലിമീങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പിതാവിൽ നിന്ന്, അതുപോലെ തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാമിലേക്ക് പഠിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന വിജ്ഞാന സാഗരങ്ങളിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അറിവ് നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നു, കുടുംബ പശ്ചാത്തലം വളരെ നല്ലത്. ഗുരുവന്മാര്, ഗുരുക്കന്മാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, അവരോ ആത്മീയ സരണിയിൽ വലിയ മഹത്തുക്കൾ. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖുന മഹാന്മാരായ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ ഇജാസത്ത് നേടിയ സംഭവവും നമുക്കറിയാവുന്നതാണ്. അങ്ങനെ തസവ്വുഫിന്റെ മേഖലയിലും ബഹുമാനപ്പെട്ട ശൈഖുന പ്രവേശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഉസ്താദ് അവർകൾ ഈ പറയപ്പെട്ട വലിയ മഹത്തുക്കളിൽ നിന്ന്, കൈപ്പറ്റ ഉസ്താദിൽ നിന്നൊക്കെ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹത്തുക്കളിൽ നിന്ന് അറിവ് നേടി. ആ അറിവിന്റെ ഒരു സാങ്കേതികമായ പൂർണ്ണത എന്ന നിലക്ക് ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് പോയപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവിടെ പഠിച്ച് മുത്തവ്വൽ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പാസായി ബാഖവി ഫാദിൽ ബാഖവിയായിട്ട് ഇറങ്ങുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നത്തെ കാലഘട്ടത്ത് പോലെയല്ല അന്ന്. അന്ന് വലിയ പണ്ഡിതന്മാരാ, നല്ല തഹ്ഖീഖുള്ള ആലിമീങ്ങളാ. ആ ഒരുപാട് ആലിമീങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഒന്നാം റാങ്ക് നേടിക്കൊണ്ട് മുത്തവ്വലിൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ ശൈഖുനാ ഉസ്താദ് നേടിയെടുത്ത വിജ്ഞാനത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന തദ്രീസിന്റെ മേഖലയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാമല്ലോ, ബാഖിയാത്ത് എന്ന് ഞാനിവിടെ പരാമർശിക്കുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുന ഇന്ന് കിടക്കുന്ന ആ മഖ്ബറയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, അവിടുത്തെ പരിശുദ്ധമായ ഖബർ അപ്പുറത്ത് കാണുന്ന ഒരു ഖബറിന്റെ താഴെയാണ്, അല്പം താഴെയാണ്. അതിന്റെ കാരണം എന്താണ് നമ്മൾ മനസ്സിലാക്കിയവരായിരിക്കും. അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അത് അറിയുവാൻ വേണ്ടി തന്നെ പറയട്ടെ. അവിടെ കിടക്കുന്നത് ഉസ്താദിന്റെ തൊട്ടടുത്തുള്ളത് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഗുരുവര്യരാകുന്ന ശൈഖ് ഹസൻ ഹസ്രത്ത് ആയിരുന്നു. ആ ശൈഖ് ഹസൻ ഹസ്രത്തിന്റെ മഹാനവറുകളുടെ നേരെ ഞാൻ കിടക്കില്ല, ഒരല്പം താഴെ എന്നെ കിടത്തണം എന്നതുകൊണ്ടാണ് ആ അദബാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ബഹുമാനപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, കായംകുളത്തും അതുപോലെ തന്നെ മഹാനവർകൾ പഠിച്ച പ്രദേശമാകുന്ന ഇരിക്കൂറിലും അതുപോലെ എട്ടിക്കുളത്തും നീണ്ട വർഷങ്ങൾ ഇൽമി പ്രസരണ രംഗത്ത് പള്ളി ദർസിന്റെ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. അവിടെ നിന്ന് ബീരിച്ചേരിയിലേക്ക് വരുന്നു. ആ ബീരിച്ചേരിയിൽ അവിടുന്ന് തദ്രീസ് നടത്തുന്നതിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ് അവിടുത്തെ ശാരീരികമായും മറ്റും പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം ബഹുമാനപ്പെട്ട ശൈഖുന ജാമിയ അസ്അദിയ ഇസ്ലാമിയയിൽ തന്നെ പൂർണ്ണമായും തദ്രീസിന്റെ ആ അവസ്ഥയിലേക്ക് വരുന്നത്. അതിനു മുമ്പും ബഹുമാനപ്പെട്ട ശൈഖുന ഇതിന്റെ എല്ലാ നിലക്കുമുള്ള ജാമിയ അസ്അദിയയുടെ എല്ലാ നിലക്കുമുള്ള പ്രവർത്തനത്തിന്റെ മേൽ പദവിയിലുള്ളവരായിരുന്നു, അതിന്റെ കടിഞ്ഞാൺ പിടിച്ചവരായിരുന്നു. പക്ഷേ പൂർണ്ണമായും ജാമിയ അസ്അദിയയിലേക്ക് ബീരിച്ചേരിയുടെ തദ്രീസിന്റെ കാലഘട്ടത്തിന് ശേഷമാണ് കടന്നു വരുന്നത്.
ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹം പോലെ ആ തദ്രീസിന്റെ മേഖലയിലായിട്ട് എനിക്ക് റബ്ബിനെ കാണണം, അള്ളാഹുവിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ടവർ തദ്രീസ് ദർസ് നടത്തുന്നതിന്റെ ഇടയിൽ അസുഖബാധിതരായിട്ട് ആശുപത്രിയിലേക്ക് പോയതെന്നും അവിടുത്തെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുൽ ബാക്കി ഉസ്താദ് പലപ്പോഴും പറയുന്നത് നമ്മൾ കേട്ടതാണ്. പിന്നെ ശൈഖുനായുടെ ചുണ്ട് അനങ്ങിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ വിരൽ ചുണ്ട് അനങ്ങിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിന്റെ ദിക്റിലായിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമോ? ഉസ്താദ് തദ്രീസിന്റെ മേഖലയിലായി പോയ ഉസ്താദ്, എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ സമസ്തയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് മദ്രസകൾ, കേവലം കേരളത്തിൽ മാത്രമല്ല ഗൾഫ് നാടുകളിലൊക്കെ പരന്നു കിടക്കുന്ന മദ്രസകൾ, ആ മദ്രസകളിലെ കുരുന്നുകളൊക്കെ മഹാനായ ശൈഖുനായുടെ ഉറൂസ് മുബാറക്ക് വരുമ്പോ അവരൊക്കെ ഹത്മുകൾ ഓതുന്നു, യാസീൻ ഓതുന്നു, തഹ്ലീൽ ചൊല്ലുന്നു, ദുആ രക്കുന്നു. സമസ്തയുടെ ഒരുപാട് ആലിമീങ്ങളുണ്ട്. എന്നാൽ ശൈഖുനായെ നമ്മൾ പ്രത്യേകം അങ്ങോട്ട് ഓർമ്മിക്കുന്നതിന് ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ബഹുമാനപ്പെട്ട ശൈഖുന അവസാന കാലഘട്ടത്തിലേക്ക് പോകുന്നതിന്റെ ആ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ അനുഗ്രഹം എന്നതുപോലെ ഉസ്താദ് ആഗ്രഹിക്കാഞ്ഞിട്ട് പോലും ബഹുമാനപ്പെട്ട ശൈഖുനായെ തേടി വന്ന ഒരുപാട് സ്ഥാന ബഹുമാനങ്ങൾ, സ്ഥാനമാനങ്ങൾ, സമസ്തയുടെ ഔദ്യോഗിക പദവികൾ, അതിലെടുത്തു പറയേണ്ടതാണ് വിദ്യാഭ്യാസ ബോർഡിന്റെ അമരത്തേക്ക് ബഹുമാനപ്പെട്ട ശൈഖുന കടന്നു വന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന മദ്രസകളുമായിട്ടൊരു ബന്ധം, മദ്രസയിലെ മുഅല്ലിമീങ്ങളുമായിട്ടുള്ളൊരു ബന്ധം, അവിടെയുള്ള മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികളുമായിട്ടുള്ളൊരു ബന്ധം, നേരത്തെ ആ ബന്ധമുണ്ടെങ്കിലും അത് ഒന്നുകൂടി ഊഷ്മളമാകുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുന എന്നെന്നും മദ്രസകളിൽ റേഞ്ച് തലത്തിൽ ഓർമ്മിക്കപ്പെടുന്ന, മദ്രസകളുടെ അകത്തളങ്ങളിൽ ഓർമ്മിക്കപ്പെടുന്ന രൂപത്തിലേക്ക് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ആ വിദ്യാഭ്യാസ ബോർഡിന്റെ അമരത്തിരിക്കുക എന്ന് പറയുന്ന ആ സ്ഥാനലബ്ധി അതിന് കാരണമായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പള്ളി ദർസുകളിൽ എന്തായാലും ശൈഖുനായി ഓർക്കപ്പെടും. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിനുവേണ്ടി തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത് എന്ന് നമുക്ക് പറയാം. കേവലം ഒരു മുത്തഅല്ലിമിന് അറിവ് പഠിപ്പിച്ച് ഇൽമ പഠിപ്പിച്ച് വിടുന്നതിന് പകരം ഉസ്താദിനെ ദർസിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് സത്യത്തിൽ ഞാനിവിടെ ഇന്ന് ശൈഖുനായുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ ഒരുപാട് ശിഷ്യന്മാരൊക്കെയും ഈ അനുസ്മരണ പ്രഭാഷണം നടത്തേണ്ടവരാണ് എന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയവും അതിന്റെ സാഹചര്യമൊക്കെ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരാള് അതിനെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് രീതി എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുക മാത്രമാണ്. ഓരോ ശിഷ്യന്മാർക്കും ഒരുപാട് പറയുവാനുണ്ടാകും. കാരണം ബഹുമാനപ്പെട്ട ശൈഖുനായുടെ അടുത്തേക്ക് ഒരു മുതഅല്ലിം കടന്നു വന്നാൽ കേവലം അവൻ ഒരു വിദ്യാർത്ഥിയല്ല, ഉസ്താദിന്റെ ഒരു കുട്ടിയാണ്. ഉസ്താദ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പിതാവാണ്, അതുപോലെ മുദരിസ, അങ്ങനെ തുടങ്ങി എല്ലാ നിലക്കും. നമ്മുടെ ഇന്നത്തെ പ്രഭാഷകൻ ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു തആല ഖൈർ നൽകട്ടെ, അല്ലാഹു ഖൈറായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ബഹുമാനികളെ, അങ്ങനെ ഉസ്താദിന്റെ അടുത്തേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥി, ഒരു മുതഅല്ലിമിനെ അവന്റെ സങ്കടങ്ങൾ, അവന്റെ പ്രയാസങ്ങൾ, അവന്റെ വിഷമങ്ങൾ, അവന്റെ നൊമ്പരങ്ങൾ, അവന്റെ കുടുംബ പശ്ചാത്തലങ്ങൾ, എല്ലാ കാര്യങ്ങളിലും ഇടപഴകുന്ന എന്റെ ഒരു അനുഭവം പറഞ്ഞാൽ എന്ന് പറയുന്ന സഹോദരൻ, ആ സഹോദരന് അള്ളാഹുവിന്റെ വിധി ക്യാൻസർ ബാധിച്ചപ്പോൾ, അന്നനാളത്തിൽ ക്യാൻസർ ബാധിച്ച ഒരു പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനായിക്കുണ്ടായ പ്രയാസങ്ങൾ നമ്മൾ നേരെ കണ്ടറിഞ്ഞതാണ്. ഞാനത് പറയുന്നത് മറ്റൊരു കാര്യം പറയാനാണ്. അങ്ങനെ ബഷീർ ബാഖവി ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ ബഷീർ ബാഖവിയുടെ മയ്യിത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ സെൻട്രൽ ഹാളിൽ ഇങ്ങനെ കിടത്തിയൊരു രംഗമുണ്ട്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ബഷീർ ബാഖവി എന്ന് പറയുന്ന ഉസ്താദിന്റെ അരുമ ശിഷ്യന്റെ മയ്യിത്ത് കാണാൻ ആ അരുമ ശിഷ്യന്റെ വീട്ടിലേക്ക്, വസതിയിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ആ സെൻട്രൽ ഹാളിന്റെ ആ നടുത്തളത്തിൽ കിടത്തപ്പെട്ടിരിക്കുന്ന ആ മയ്യത്തിന്റെ അടുത്തു നിന്ന് നോക്കുന്നൊരു രംഗമുണ്ട്. ഇന്നും അത് മറക്കാൻ ഭയപ്പറ്റാത്ത രംഗമാണ്. ആ നോട്ടത്തിലെല്ലാമുണ്ട്. അഥവാ എത്രമാത്രം ശിഷ്യന്മാരോട് ഉസ്താദിനുള്ള സ്നേഹമുണ്ട് എന്ന് കണ്ടറിയാൻ, അനുഭവിച്ചറിയുവാൻ വേണ്ടി സാധിച്ച കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട ശൈഖുനായി ഈ ലോകത്തോട് വിട പറഞ്ഞത് നമുക്കറിയാം. ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വന്ന, അതുപോലെ തന്നെ ഈ ലോകത്ത് വിട പറഞ്ഞതുമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് സഫറിന്റെ അവസാനത്തിൽ ഉസ്താദ് വിട പറഞ്ഞ് റബീഉൽ അവ്വൽ ഒന്നാം രാവാണ് ശൈഖുനാ ഉസ്താദ് ഖബർ ജീവിതത്തിലേക്ക്, ബർസഖിയായ ലോകത്തേക്ക് കടന്നു പോകുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ സമസ്തയുടെ എല്ലാ പോഷക സംഘടനകളും, ഞാൻ ഓരോന്നോരോന്ന് എടുത്തു പറയേണ്ടതില്ല, നമുക്കറിയാം സമസ്തയുടെ എല്ലാ പോഷക സംഘടനകളും മത്സരിക്കുന്നത് പോലെയായിരുന്നു സത്യത്തിൽ ശൈഖുനായുടെ ഉറൂസ് മുബാറക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങളും അവർ നടത്തുകയുണ്ടായി. എന്നാൽ ഏത് നോട്ടീസുകൾ നമ്മൾ നോക്കിയാലും, മഹല്ല് തലങ്ങളിൽ നടക്കുന്ന അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നടക്കുന്ന നോട്ടീസുകളൊക്കെ നോക്കുമ്പോ നമ്മൾ കാണുവാൻ വേണ്ടി പറ്റുന്ന ആ നോട്ടീസിൽ കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? അതെ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് മജ്ലിസും ശൈഖുനാ ഉസ്താദിന്റെ അനുസ്മരണവും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടുന്ന ഒരു മജ്ലിസിൽ നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുനായെ, ബഹുമാനപ്പെട്ട ശൈഖുനായെ ഓർമ്മിക്കുന്ന, ശൈഖുനാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവിടുത്തെ വഫാത്തായി ആ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോളായി എന്ന് പറയുന്നത് ചെറിയൊരു സംഗതിയല്ല. അതൊരു മുബാറക്കായ മജ്ലിസിൽ നിന്ന് ശൈഖുനായെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ നോക്കൂ, ഇന്നലെ മൗലിദ് കൊണ്ടാണ് ഈ പരിപാടി അവസാനിച്ചത്, അല്ലേ? അതുപോലെ തന്നെ ഇന്നിപ്പോ ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഉസ്താദുമാരൊക്കെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പറയും. കാരണം എന്തുകൊണ്ട്? അവിടുത്തെ പരിശുദ്ധ റബീഇന്റെ വസന്തം വിരിഞ്ഞ പുണ്യ ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് സമാഗതമായിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതിന് അതിന്റെ കാരണം, നമ്മൾ സാധാരണ ആളുകളെ വിലയിരുത്തുന്നത്, സാധാരണക്കാരൊക്കെ ആളുകളെ വിലയിരുത്തുന്നത് വലിയ തലപ്പാവും വലിയ വേഷഭൂഷാദികളുമൊക്കെ കയ്യിലൊരു തസ്ബീഹ് മാലയൊക്കെ പിടിച്ച് നടക്കുക, അതൊക്കെ മോശമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് നമ്മൾ സാധാരണ വലിയ ഒരാളായിട്ട് കാണാറുള്ളത്. ശൈഖുനായിലേക്ക് നമ്മൾ നോക്കിയാൽ അതൊന്നും നമ്മൾ കാണൂല. ശൈഖുന ഒരു സ്ഥലത്ത് ദുആരൊക്കെയാണെങ്കിൽ ഒരു വലിയ അട്ടഹാസങ്ങളും പ്രകടന പരതയും നമ്മൾ കാണൂല. വളരെ ശാന്തമായി, അഥവാ ശൈഖുനായിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ ആളായി ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അത് ശൈഖുനായ അടുത്തറിയാത്തത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ശൈഖുനായ അടുത്തറിയുമ്പോഴാണ് അവിടുത്തെ വലുപ്പം, അവിടുത്തെ ഇൽമിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ റബീഇന്റെ പരിശുദ്ധമായ ഈ മാസത്തിൽ തന്നെ ഉസ്താദ് അള്ളാഹുവിന്റെ ലോകത്തേക്ക് പോയി, ബർസഖിയായ ലോകത്തേക്ക് പോയി, പടച്ചോന്റെ ഇടത്തേക്ക് പോയി. അതിന്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ അനുഭവം വെച്ച്, ശൈഖുനായിട്ട് ദർസ് പഠിച്ച അനുഭവം വെച്ച്, ഉസ്താദിന്റെ തദ്രീസിൽ ദർസിൽ ഉസ്താദ് വളരെയേറെ ശ്രദ്ധിക്കുന്ന ഒരു സംഗതിയായിരുന്നു മഹാനായ സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന കാര്യം. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ ബുറുദ അത് കാണാതെ പഠിക്കണം എന്ന് മുതഅല്ലിമീങ്ങളോട് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു രീതി, അതിന് വിശദീകരണം നൽകുന്ന ഒരു രീതി ബഹുമാനപ്പെട്ട ശൈഖുനായുടെ തദ്രീസിൽ ഞാൻ മനസ്സിലാക്കിയ എനിക്കനുഭവമാണ്. അതുപോലെ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റെ ബാനത്ത് സുആദ് എന്ന് പറയുന്ന ഗ്രന്ഥം വിശാലമായി കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു രീതി ഉസ്താദിനെ തദ്രീസിൽ കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുത്തെ കണ്ണും അവിടുത്തെ നാവും അവിടുത്തെ എല്ലാ അവയവങ്ങളും സൂക്ഷിച്ച് ഇസ്തിഖാമയിൽ കൂടി നേരെ നല്ല നിലക്ക് ജീവിച്ചു പോയ മഹാൽ വ്യക്തിത്വമാണ്. അവിടുത്തെ ഒരു നോട്ടം കൊണ്ടുപോലും ആരെയും വേദനിപ്പിച്ചിട്ടില്ല. അവിടുത്തെ നാവ് കൊണ്ട് ആരെയും മോശം പറഞ്ഞിട്ടില്ല. ഒരാളെ കുറിച്ച് നമ്മൾ ഒരുപാട് കൊല്ലം ഉസ്താദിന് മുമ്പിൽ ദർസ് പഠിക്കുന്ന ഘട്ടങ്ങളിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്താദ് ഒരിക്കൽ പോലും ഒരാളെ കുറിച്ചും ഒരു ഫിത്നയുടെ ഒരു വാക്ക്, ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച അവിടുത്തെ ക്ലാസ്സുകളിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇതൊക്കെ അത് ക്ലാസ്സിൽ മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടാവാറില്ല. അതായിരുന്നു ശൈഖുനാ ഉസ്താദ്. അപ്പൊ നേരെ നല്ല നിലക്ക് ജീവിച്ച് മുസ്തഖീമായ വഴിയിൽ കൂടി ജീവിച്ച് അള്ളാഹുവിന്റെ അടുക്കലേക്ക് ദിക്ർ ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം, ശൈഖുന ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്നാൽ ശൈഖുന പോയാലും ആ ശൈഖുന ഇവിടെ വെച്ചിരിക്കുന്ന ഒരുപാട് ഉസ്താദ് പലപ്പോഴും പറയുന്ന അടയാളപ്പെടുത്തലുകൾ അത് നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ എടുത്തു പറയേണ്ട ഒന്നാണ് ജാമിയ അസ്അദിയ ഇസ്ലാമിയ എന്ന് പറയുന്നത്. കേവലം അറിവിന്റെ മേഖലയിൽ മാത്രമല്ല, നമുക്കറിയാം ആശുപത്രി കെട്ടിപ്പടുക്കുന്ന വിഷയത്തിൽ, അതുപോലെ മറ്റു സേവനങ്ങൾ ചെയ്യുന്ന വിഷയത്തിൽ ഒക്കെ ശൈഖുന ഉണ്ടായിരുന്നു. ജാമിയ അസ്അദിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നോടും പറയാനുള്ളത്, ആ ജാമിയ അസ്അദിയെ ഏറെ സ്നേഹിച്ച മഹാൽ വ്യക്തിത്വമായിരുന്നു. അതിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത മഹാൽ വ്യക്തിത്വമായിരുന്നു ഉസ്താദ് അവർ. അതുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കുവാൻ നമ്മളൊക്കെ തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് എന്റെ പ്രഭാഷണത്തിന് വിരാമം കുറിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിനോടുകൂടി നമ്മെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.